രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിനെതിരെ സൗരാഷ്ട്രയ്ക്ക് ബാറ്റിംഗ് തകർച്ച. ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തിനാല് റൺസ് എന്ന നിലയിലാണ് സൗരാഷ്ട്ര. കേരളത്തിന്റെ പേസർ എം ടി നിതീഷാണ് അഞ്ച് വിക്കറ്റുകളും പിഴുതത്. മഹേഷ് പോലൂർ വിശദാംശങ്ങൾ നൽകും. മഹേഷ്, കേരളത്തിന് പ്രതീക്ഷയുടെ നിമിഷങ്ങളാണ്. എൺപത്തിനാല് റണ്ണെടുക്കുന്നതിനിടെ അഞ്ച് വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു. എങ്ങനെ പോകുന്നു കളി?
ആ, സൈഫു, ഏഹ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ രഞ്ജി ട്രോഫിയിൽ മുന്നോട്ടുള്ള പോക്കിന് സൗരാഷ്ട്രയെ പിടിച്ചു കെട്ടേണ്ടത് അനിവാര്യമാണ്. ഇന്നിപ്പോൾ ടോസ് നേടി ആ, ബ- കേരളം ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ക്യാപ്റ്റന്റെ തീരുമാനം, അസറുദ്ദീന്റെ തീരുമാനം ശരിവെക്കും വിധമാണ് ഇന്ന് കേരളത്തിന്റെ ബൗളർമാർ പന്തെറിഞ്ഞത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് എം ഡി എം ഡി നിതീഷിന്റെ പ്രകടനം തന്നെയാണ്. നിതീഷ് എട്ട് ഓവർ പന്തെറിഞ്ഞ് കേവലം പതിനഞ്ച് റൺസ് മാത്രം വഴങ്ങിയാണ് ഇതിനോടകം അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയിരിക്കുന്നത്. ആദ്യം ആ, ഹാർദിക് ദേശായിയുടെ വിക്കറ്റാണ് നഷ്ടമായത്. ആ, വ- വ- അദ്ദേഹം റണ്ണെടുക്കാതെ പുറത്തായി. രോഹൻ കുന്നുമ്മന്റെ കൈകളിലേക്ക് നിതീഷ് എത്തിച്ചു. രണ്ടാമത്തെ വിക്കറ്റ് ചിരാഗ് ജാനിയുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. ചിരാഗ് അഞ്ച് റൺസ് മാത്രമാണ് എടുത്തത്. അർപ്പിത് വാസവദയുടെ വിക്കറ്റാണ് മൂന്നാമതായി നഷ്ടമാകുന്നത്. പ്രേരക് മങ്കദിന്റെ വിക്കറ്റും ഒപ്പം തന്നെ അ- അൻഷ് ഗോസായിയുടെ വിക്കറ്റ്, ഈ രണ്ട് വിക്കറ്റുകളും മുഹമ്മദ് അസറുദ്ദീന്റെ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് അസറുദ്ദീന്റെ കൈകളിലേക്ക് നിതീഷ് എത്തിക്കുകയായിരുന്നു. വളരെ കൃത്യതയാർന്ന ഒരു പന്താണ്, ഒരു പന്തേറാണെന്ന് നമ്മൾ നിതീഷിന്റേതായി കാണുന്നത്. വളരെ കൃത്യതയോടെ പന്തെറിയുന്നു. സൗരാഷ്ട്രയുടെ ബാറ്റർമാർ ആ, വിയർക്കുകയാണ് ആ, ഏ, നിതീഷിന്റെ പന്തുകൾ ഏ, കളിക്കുന്നതിൽ. എന്തായാലും ഇപ്പോൾ അഞ്ച് വിക്കറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. അഞ്ച് വിക്കറ്റുകൾ നഷ്ടമാകുന്നു, എൺപത്തിനാല് എന്നുള്ള നിലയിലാണ്. ഒരു പ- വലിയ സ്കോറിലേക്ക് ഈ സാഹചര്യത്തിൽ കടക്കാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ സൗരാഷ്ട്രയ്ക്ക് പ്രതീക്ഷ നൽകി അവിടെ ജയ് ഗോഹിൽ ഏഹ്, അറുപത്തിമൂന്ന് റൺസുമായി ക്രീസിലുണ്ട്. അദ്ദേഹം മാത്രമാണ് ഒരു ഒന്ന് ഒന്ന് പൊരുതി കളിക്കുന്നത്. മറ്റു ബാറ്റർമാരെല്ലാവരും തന്നെ വലിയ റൺ എടുക്കാതെയാണ് പോകുന്നത്. പ്രേരക് മങ്കർ മാത്രമാണ് പതിമൂന്ന് റൺസ് എടുത്തത്. ബാക്കി എല്ലാവരും രണ്ടക്കം കാണാതെയാണ് പുറത്തായത്. എന്തായാലും ഇപ്പോൾ സമർ ഗജറും ഒപ്പം തന്നെ ജയ് ഗോഹിലുമാണ് ക്രീസിലുള്ളത്. ഇനിയിപ്പോൾ ജയദേവ് ഉനദ്കതും ആ, ഏ, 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 അവിടെ ഏ, ധർമ്മേന്ദ്ര ആശിഷ് ജഡേജയും ഒക്കെ ബാറ്റിങ്ങിന് ഇറങ്ങാനുണ്ട്. എന്തായാലും വലിയൊരു പ്രതീക്ഷ സൗരാഷ്ട്രയ്ക്ക് നമ്മൾ കാണുന്നില്ല.
ശരി.
നിതീഷാണ് ഇന്നത്തെ താരം. ഉച്ചഭക്ഷണത്തിന് പി- പിരിയുന്നത് വരെ നിതീഷാണ് കേരളത്തിന്റെ താരം.